ഹലോ, അപ്പോൾ ഇന്നലെ വിളവെടുത്ത ചീനിയാട്ടോ ഇത്. അപ്പോൾ അതിനമ്മ വാട്ടക്കിഴങ്ങാക്കാനും പിന്നെ ചിപ്സിനും വേണ്ടി അമ്മ അരിയുക കേട്ടോ. ഇതിപ്പോൾ വാട്ടക്കിഴങ്ങിനുള്ള ഇതാണ് അരിയുന്നത്. ചെറിയ ചെറിയ തുണ്ടങ്ങളാക്കി എടുക്കുന്ന കേട്ടോ. അതിന് ശേഷം അമ്മ നമ്മൾ വറ്റലിനാണ് എടുക്കുന്നത്. വറ്റലിന് ഇവിടെ ഇതേപോലെ എടുക്കുന്നത്. ഓരോരോ ഇഷ്ടത്തിന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ വീട്ടിൽ ഇതേപോലെ എടുക്കുന്നത് കേട്ടോ. മാക്സിമം നൈസായിട്ട് അരിയാൻ നോക്കുക. അപ്പോൾ ശരിക്കും അങ്ങ് നൈസായി പോകരുത്, കാരണം നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് ഒന്ന് ഒരു മീഡിയം ടൈപ്പിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതാണ്ട് ഇതേപോലെ അധികം കട്ടിയുമല്ല എന്നാൽ അധികം നൈസും അല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് എല്ലാം, കാരണം ഈ രണ്ടും ഒരേ ടൈമിൽ വേണം നമുക്ക് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് രണ്ടും അരിഞ്ഞ് വെച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് ബാക്കിയുള്ളത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് ശേഷം നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം ഇത്തിരി ഒരു വലിയ ചരുവത്തിൽ ഒരു പകുതി വെള്ളം എടുക്കാവൂ. കാരണം നമ്മൾ ഈ ചീനി ഇടുമ്പോൾ നല്ലപോലെ നിറഞ്ഞ് വരും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ കൊണ്ടുവന്ന വാട്ടക്കിഴങ്ങിനെ അരിഞ്ഞ ചീനി എടുത്തിട്ട് അതിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കണം. അതിന് ശേഷം വെള്ളം തിളയ്ക്കുമ്പോൾ ആ ചീനി നല്ലപോലെ കഴുകി, എന്ന് വെച്ചാൽ ചിലപ്പോൾ മണ്ണ് കാണും. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി കഴുകി ഒരു പാത്രത്തിൽ ഊറ്റിക്കോരി വെക്കണം. അതിന് ശേഷം ആ ഊറ്റിക്കോരി വെച്ച ചീനിയെ വെള്ളം നല്ലപോലെ തിളയ്ക്കുന്നതിന് ശേഷം അതിലോട്ട് തട്ടണം. അപ്പോൾ നോക്കണം, എന്നിട്ട് നല്ലപോലെ തിളച്ചു നല്ലപോലെ ഇതേപോലെ നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രമേ ചീനി ഇടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ തിളച്ചതിന് ശേഷം ഈ ചീനി ഇട്ട് ഇട്ട് ഒന്ന് നല്ലപോലെ കണ്ടോ, അപ്പോൾ ഇത്രയേ ആവത്തുള്ളൂ, അത്ര ഇത്ര ഇട്ടില്ല. അപ്പം വെള്ളം കുറച്ച് വെക്കാൻ നോക്കുക എല്ലാവരും. എന്നിട്ടിട്ട് അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് അപ്പോഴേ അങ്ങ് കോരുക. അത് വെയിറ്റ് ചെയ്യരുത്, കാരണം വാട്ടക്കിഴങ്ങിന് നമ്മൾ വെയിറ്റ് ചെയ്താൽ വെന്ത് പോവും, പിന്നെ അത് ഉണങ്ങിയിട്ട് വറ്റലായി വരും. അപ്പോൾ അതിന് മുന്നേ നമ്മളിത് നല്ലപോലെ ഇട്ട് ആ സെക്കൻഡിലെ നമ്മൾ കോരാൻ നോക്കുക കേട്ടോ. അതിന് ശേഷം അതൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് അതെല്ലാം കൂടെ ഒത്ത് ഒരു ബക്കറ്റിലിട്ട് നമ്മൾ വീടിൻ്റെ മുകളിലാട്ടോ ഉണക്കാൻ ഇടുന്നത്. അപ്പോൾ അവിടെ പോയി ഒരു ടാർപ്പയൊക്കെ നല്ലപോലെ വിരിച്ച് നല്ലപോലെ വലിച്ചിങ്ങനെ വിരിച്ചിടണം. ഇത് കാറ്റടിച്ചാൽ പറന്നു പോകാത്ത രീതിയിൽ കല്ലൊക്കെ പറക്കിക്കണം കേട്ടോ. എന്നിട്ടൊരു മുണ്ടൊക്കെ എടുത്ത് വിരിച്ച്, മുണ്ട് വിരിക്കണതിൻ്റെ ഗുഡൻസ് എന്താണെന്നറിയാമോ? ഈ ചീനി ഉണ്ടല്ലോ നമ്മൾ ഇട്ട് അണ്ട് ഇതേപോലെ ഇട്ടിട്ട് നമ്മൾ നിരത്തുമ്പോൾ ഈ ഓരോ ചീനി ഈ ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ നിരത്തുമ്പോൾ ഉള്ള ഒരു ചീനി ഒട്ടിയിരിക്കും ആ മുണ്ടിൽ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകത്തില്ല. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നും ഒട്ടാത്ത രീതിയിൽ നല്ലതുപോലെ നിരത്തി ആ വെയിലത്ത് ഇടാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിരത്തി നിരത്തി ഇടണം. നമ്മൾ എത്രത്തോളം നമ്മൾ ഓരോന്ന് ഒട്ടാണ്ട് ഇടുമോ അത്രത്തോളം നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ കണ്ടോ, ഇതേപോലെ നല്ലപോലെ നിരത്തി നല്ല അടിപൊളിയായിട്ട് നിരത്തി ഇടണം. എന്നിട്ട് താഴെ ഓടി ഇറങ്ങി വരണം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് ഓടി വന്ന് ആ അടുപ്പിലിരിക്കുന്ന വെള്ളത്തിൽ തന്നെ ഒരു ഒന്നര കരണ്ടി ഉപ്പിട്ടിട്ട് നമ്മൾ നല്ലപോലെ തിളയ്ക്കുന്നുണ്ടോ, അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ നമുക്ക് വറ്റലിനുള്ളത് റെഡിയാക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ആ വറ്റലിനുള്ളത് തട്ടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 5-ഓ 10-ഓ മിനിറ്റ് അതിൽ കിടന്ന് ചെറിയൊരു തീയിൽ കിടക്കണം കേട്ടോ. കിടന്ന് നല്ല രീതിയിൽ അത് നല്ല രീതിയിലല്ല, ഒരു പകുതി വേവ് എന്ന് വെച്ചാൽ വലുതായിട്ടൊന്നും വെന്ത് പോകരുത്, ഒരു കളർ മാറി ഒരു മഞ്ഞ കളറാവും. കണ്ടോ, ഇതേപോലെ ഒരു ഇത് വരും. കാരണം ആ വെള്ള കളർ മാറിയിട്ട് ഒരു കണ്ണാടി ഒരു ഇതിൽ വന്ന് വരും ചീനി. ആ പരുവാകുമ്പോഴത്തേക്കും കണ്ടോ, ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്ക് അതിനെ ആ അടുപ്പിൽ നിന്ന് ആ ചരുവം വാങ്ങി വെച്ചിട്ട് വേണം ഊറ്റി കോരിയിടാൻ. അല്ലാന്നുണ്ടെങ്കിൽ അത് 2 പ്രാവശ്യം കോരുമ്പോൾ തന്നെ നല്ലപോലെ വെന്ത് പോവും. കാരണം ഇത് നല്ല വേവുള്ള ചീനി ആയതുകൊണ്ട് ഒരു തിളയ്ക്കുമ്പോൾ തന്നെ നല്ലപോലെ വേവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ചരുവം വാങ്ങി താഴെ വെച്ചിട്ട് വേണം ഊറ്റി കോരി ഇട്ടിട്ട് വേറൊരു പാത്രത്തിലോട്ടാക്കി അതിനെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ അതൊരു ചെറിയ ചൂട് മാറാനായിട്ടാണ്. എന്നിട്ട് വീണ്ടും കൊണ്ടുവന്ന് അതേപോലെ മോളിൽ കൊണ്ടുവന്ന് നല്ല വൃത്തിയായിട്ട് നിരത്തി ഇടുക. അതുകൊണ്ട് ഇതേപോലെ നിരത്തി ഇടുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.